പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അവസാനമിറങ്ങിയ PSC bulletin, അതായത് 2023 ഡിസംബർ 15-ന് ഇറങ്ങിയ PSC ബുള്ളറ്റിനിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെഗ്മെൻറ്റാണ് പൊതുവിജ്ഞാന ദർപ്പണം എന്ന് പറഞ്ഞിട്ട് GK questions, അതായത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെയുള്ള GK questions ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സെഗ്മെൻറ്റ്. ഈ സെഗ്മെൻറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയെന്ന് നോക്കാം.
SK പൊറ്റക്കാടിന് ജ്ഞാനപീഠം ലഭിച്ച വർഷം 1980. SK പൊറ്റക്കാടിന് ജ്ഞാനപീഠം ലഭിച്ച വർഷം 1980. ഏറ്റവും കുറച്ചു കാലം ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്നത് VS Ramadevi. ഏറ്റവും കുറച്ചു കാലം ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്നത് VS Ramadevi. ഏറ്റവും കൂടുതൽ കാലം ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്നത് KVK സുന്ദരം. ഏറ്റവും കൂടുതൽ കാലം ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്നത് KVK സുന്ദരം. എന്നാൽ ഏറ്റവും കുറച്ചു കാലം ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്നത് VS Ramadevi. ഏത് രാജ്യത്താണ് വേഴ്സൈൽസ്? ഫ്രാൻസിലാണ് വേഴ്സൈൽസ്. അപ്പോൾ വേഴ്സൈൽസ് ഫ്രാൻസിലാണ്. ഏത് രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ് കീവ്? ഉക്രൈൻ്റെ തലസ്ഥാനമാണ് കീവ്. ഉക്രൈൻ്റെ തലസ്ഥാനം കീവ്. ഏത് രാജ്യത്തെ പോലീസ് ആസ്ഥാനമാണ് സ്കോട്ട്ലാൻഡ് യാർഡ് എന്നറിയപ്പെടുന്നത്? ഇംഗ്ലണ്ടിലെ പോലീസ് ആസ്ഥാനമാണ് സ്കോട്ട്ലാൻഡ് യാർഡ്. വാസ്കോഡഗാമ ആദ്യം ഇന്ത്യയിൽ വന്ന വർഷം 1498. വാസ്കോഡഗാമ ആദ്യം ഇന്ത്യയിൽ വന്ന വർഷം 1498. ഓട്ടോമൊബൈലുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് കാൾ ബെൻസ് ആണ്. ഓട്ടോമൊബൈലുകളുടെ പിതാവ് കാൾ ബെൻസ്. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അന്ത്യം കുറിച്ച യുദ്ധം 1565-ലെ തളിക്കോട്ട യുദ്ധം, അല്ലെങ്കിൽ രാക്ഷസ തങ്ങടി എന്ന് പറയും. 1565-ലെ തളിക്കോട്ട യുദ്ധമാണ് വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അന്ത്യം കുറിച്ച യുദ്ധം. വിട എന്ന കൃതി രചിച്ചത് വൈലോപ്പള്ളിയാണ്. വിട എന്ന കൃതി രചിച്ചത് വൈലോപ്പള്ളിയാണ്. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ അന്ത്യം കുറിച്ച യുദ്ധം 1565-ലെ തളിക്കോട്ട യുദ്ധമാണ്. ഓട്ടോമൊബൈലുകളുടെ പിതാവ് കാൾ ബെൻസ് ആണ്. വാസ്കോഡഗാമ 1498-ലാണ് ഇന്ത്യയിൽ കാലുകുത്തിയത്. ഏത് രാജ്യത്തെ പോലീസ് ആസ്ഥാനമാണ് സ്കോട്ട്ലാൻഡ് യാർഡ് എന്ന് ചോദിച്ചാൽ ഇംഗ്ലണ്ടാണ്. കീവ് ഉക്രൈൻ്റെ തലസ്ഥാനമാണ്. ഏത് രാജ്യത്താണ് വേഴ്സൈൽസ് എന്ന് ചോദിച്ചാൽ ഫ്രാൻസിലാണ്. ഏറ്റവും കൂടുതൽ കാലം ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്നത് VK സുന്ദരം, കുറച്ചാണെങ്കിൽ VS രമാദേവിയാണ്. കയർ എന്ന നോവൽ രചിച്ചത് തകഴിയാണ്. കയർ എന്ന നോവൽ രചിച്ചത് തകഴിയാണ്. ശകവർഷത്തിലെ ആദ്യത്തെ മാസമാണ് ചൈത്രം. ശകവർഷത്തിലെ ആദ്യത്തെ മാസം ചൈത്രം. കിഴവനും കടലും എന്ന നോവൽ എഴുതിയത് ഏണസ്റ്റ് ഹെമിംഗ്വേ. കിഴവനും കടലും എന്ന നോവൽ എഴുതിയത് ഏണസ്റ്റ് ഹെമിംഗ്വേയാണ്.
കുറ്റവും ശിക്ഷയും രചിച്ചത് ദസ്തയേവ്സ്കിയാണ്. കുറ്റവും ശിക്ഷയും രചിച്ചത് ദസ്തയേവ്സ്കി. കുമാരസംഭവത്തിൻ്റെ കർത്താവാണ് കാളിദാസൻ. കുമാരസംഭവത്തിൻ്റെ കർത്താവ് കാളിദാസൻ. കൂലി എഴുതിയത് മുൾക്രാജ് ആനന്ദാണ്. മുൾക്രാജ് ആനന്ദിൻ്റെ കൃതിയാണ് കൂലി. കൃഷ്ണഗാഥയുടെ കർത്താവ് ചെറുശ്ശേരിയാണ്. കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സിനെ രാജ്യസഭ എന്ന് ഹിന്ദിയിൽ നാമകരണം ചെയ്ത തീയതിയാണ് 1954 ഓഗസ്റ്റ് 23. കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സിനെ രാജ്യസഭ എന്ന് ഹിന്ദിയിൽ നാമകരണം ചെയ്ത തീയതിയാണ് 1954 ഓഗസ്റ്റ് 23. ക്യാപ്റ്റൻ രൂപ് സിംഗ് സ്റ്റേഡിയം എവിടെയാണെന്ന് ചോദിച്ചാൽ ഗ്വാളിയോറിലാണ് Captain Roop Singh stadium. Captain Roop Singh stadium Gwalior. Quit India പ്രസ്ഥാനത്തിനും civil disobedience മൂവ്മെൻറ്റിനും നേതൃനിരയിൽ പ്രവർത്തിച്ച വനിത KPCC പ്രസിഡന്റാണ് കുട്ടിമാളു അമ്മ. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിനും സിവിൽ ആജ്ഞാലംഘന പ്രസ്ഥാനത്തിനും നേതൃനിരയിൽ പ്രവർത്തിച്ച വനിതാ KPCC പ്രസിഡന്റാണ് കുട്ടിമാളു അമ്മ. സന്ദീപനി മഹർഷിയുടെ കീഴിൽ ശ്രീകൃഷ്ണൻ വിദ്യ അഭ്യസിച്ച സ്ഥലമാണ് ഉജ്ജയിനി. സന്ദീപനി മഹർഷിയുടെ കീഴിൽ ശ്രീകൃഷ്ണൻ വിദ്യ അഭ്യസിച്ച സ്ഥലമാണ് ഉജ്ജയിനി. ഗൾഫ് രാജ്യങ്ങളിൽ ഏറ്റവും വിസ്തീർണം കുറഞ്ഞത് ബഹ്റിനാണ്. ഗൾഫ് രാജ്യങ്ങളിൽ ഏറ്റവും വിസ്തീർണം കുറഞ്ഞത് ബഹ്റിനാണ്. സർവരാജ്യ സഖ്യം ഏത് വർഷമാണ് നിലവിൽ വന്നതെന്ന് ചോദിച്ചാൽ 1920-ലാണ് സർവരാജ്യ സഖ്യം നിലവിൽ വന്നത്. സരസ്വതി മഹൽ ലൈബ്രറി എവിടെയാണെന്ന് ചോദിച്ചാൽ തഞ്ചാവൂരാണ്. സരസ്വതി മഹൽ ലൈബ്രറി തഞ്ചാവൂരാണ്. സർവരാജ്യ സഖ്യം ഏത് വർഷമാണ് നിലവിൽ വന്നതെന്ന് ചോദിച്ചാൽ 1920ആണ്. ഗൾഫ് രാജ്യങ്ങളിൽ ഏറ്റവും വിസ്തീർണം കുറഞ്ഞത് ബഹ്റിനാണ്.